Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. സഹോദരങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടം. അശ്വതി നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ തടസ്സപ്പെട്ട് കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ സഹോദരങ്ങളെ സഹായിക്കും. അതിൽ അഭിമാനിക്കും. തൊഴിൽ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്തതിൽ വിഷമിക്കും. ബാധ്യതകൾ തീർക്കാൻ ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. യാത്രകൾ നടത്തുന്നത് സന്താനങ്ങളുടെ പഠനം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ടായിരിക്കും. ശത്രുശല്യം പ്രതീക്ഷിക്കണം. പണം വന്നു ചേരുന്നത് വലിയ ആശ്വാസത്തിന് വഴിയൊരുക്കും. ആഘോഷങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. തുലാമാസത്തിൽ സുഹൃത്തുക്കൾ പ്രതികൂലമാകുന്നത് മാനസികമായി തളർത്തും. ദൂരയാത്രകൾ നടക്കണമെന്നില്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ജോലിയിൽ നിന്ന് താത്കാലികമായി അവധിയെടുക്കും. ആരോഗ്യപരമായ ഗുണം കുറയുന്ന സമയം കൂടിയാണ്. ക്ഷേത്രദർശനം കുടുംബസമേതം നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.